Chembaneer Poovil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. കാനഡയിൽ നിന്നും സുധിയുടെ പഴയ കാമുകി നാട്ടിലെത്തുന്നുണ്ട്. നീലിമ ഒരു കാറിന് കൈ കാണിക്കുമ്പോൾ അത് സച്ചിയുടെ കാറായിരിക്കും. എവിടേക്കാ മേഡം പോകേണ്ടതെന്ന് സച്ചി ചോദിക്കുമ്പോൾ അടുത്തുള്ള ഒരു ബ്യൂട്ടി പാർലറിലേക്ക് വിടാൻ ആവശ്യപ്പെടുകയാണ് നീലിമ. മേഡം, എനിക്കറിയാവുന്ന ഒരു നല്ല പാർലറുണ്ട്, അവിടെ പോയാൽ പാർലർ അമ്മ നന്നായിട്ട് ഫേഷ്യൽ ചെയ്തു തരും. എന്തൊക്കെയാണെങ്കിലും പാർലർ അമ്മയ്ക്ക് താൻ കാരണം ഒരു വരുമാനമായിക്കോട്ടെ എന്നൊക്കെ ചിന്തിച്ച് സച്ചി ശ്രുതിയുടെ പാർലറിലേക്ക് കാർ വിടുവാണ്. അങ്ങനെ നീലിമയെ അവിടെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം സച്ചി തിരികെ പോവുകയാണ്. എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് നീലിമ അവിടെ വന്നിരിക്കുമ്പോൾ ശ്രുതിക്ക് അവളെ മനസ്സിലാകുന്നുണ്ട്. ശ്രുതി അവൾക്ക് നീലിമയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇത് അവളല്ലേ ശ്രുതിയുടെ അമ്പത്തഞ്ച് ലക്ഷവുമായിട്ട് ഓടിപ്പോയവള്? അതെ, ഇത് അവള് തന്നെയാണ്, പണ്ട് ശ്രുതി എനിക്ക് കാണിച്ചു തന്ന ഫോട്ടോയിലുള്ളവള് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. നീലിമ എന്ന് അവൾ പറഞ്ഞു കൊടുക്കുമ്പോ മാഡം ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഒളിച്ചു നിന്നും ശ്രുതിയെ കോൾ ചെയ്യുന്നുണ്ട്. ശ്രുതി, നീ എത്രയും പെട്ടെന്ന് പാർലറിലേക്ക് വാ, നിന്റെ പഴയ കാമുകിയുണ്ടല്ലോ അവൾ ഇവിടെ പാർലറിൽ എത്തിയിട്ടുണ്ട് എന്നെല്ലാം ശ്രുതി പറയുമ്പോ എന്നെ പറ്റിച്ചിട്ട് പോയിട്ട് എന്ത് ധൈര്യത്തിലാ അവൾ അവിടെ വന്നിരിക്കുന്നത്? അവളെ എന്തെങ്കിലും പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തിയേക്കണം ശ്രുതി, ഞാൻ ഇപ്പൊ തന്നെ അവിടേക്ക് എത്താം എന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ കട്ട് ചെയ്ത് നേരെ ശ്രുതിയുടെ പാർലറിലേക്ക് വരുവാണ്. ശ്രുതി വരുന്നത് വരെ ശ്രുതി നീലിമയ്ക്ക് ഫേഷ്യൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സമയം ശ്രുതി പാർലറിലേക്ക് കയറി വരികയാണ്. ശ്രുതിയെ കാണുന്ന നീലിമ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാനൊക്കെ നോക്കുന്നുണ്ട്. അവിടെ ഇരിക്കടി, എവിടേക്കാ നീ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നത്? ഒരുത്തനെ പറ്റിച്ച് ക്യാഷുമായിട്ട് മുങ്ങിയവളല്ലേ നീ? നിന്നെ തന്നെയാണടി ഞങ്ങൾ ഇത്രയും കാലം അന്വേഷിച്ചുകൊണ്ട് നടന്നത്. നിന്നെ തേടി അങ്ങ് കാനഡയിലേക്ക് വരെ വരാനിരുന്നതാണ് ഞങ്ങള്. അപ്പോഴാണ് നീ തന്നെ ഇങ്ങോട്ട് വന്നത്. ഇനി നീ എങ്ങോട്ടും ഓടിപ്പോകില്ല, ഇരിക്കടി അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നീലിമയെ അവിടെ പിടിച്ചിരുത്തുവാണ്. നീയൊക്കെ ഒരു പെണ്ണാണോടി? നിന്നെ ഞാൻ എത്ര വിശ്വസിച്ചു. എൻ്റെ വീട്ടിലെ എല്ലാവരെയും ഉപേക്ഷിച്ച് ആ പണവുമായിട്ട് നിന്റെ കൂടെ വരാൻ ഞാൻ റെഡി ആയിരുന്നതല്ലേ? എത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നില്ലേ? എന്നാൽ നീ എന്താ കാണിച്ചത്? പണത്തിന് വേണ്ടി എന്നെ ചതിച്ചില്ലേടി നീ? നിന്നെ കാണാനാണ് ഞാൻ ഇതുവരെ കാത്തിരുന്നത്. നീ കാരണം എത്ര സ്ഥലങ്ങളിൽ ഞാൻ അപമാനിക്കപ്പെട്ട് നിന്നിട്ടുണ്ടെന്നറിയോ? നിന്നെയൊക്കെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സുധി അവളുടെ കഴുത്തിന് പിടിക്കുന്നുണ്ട്. കൈയെടുക്ക് സുധി, അവളെ കൊന്നിട്ട് എന്താവാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി വന്ന് സുധിയുടെ കൈ പിടിച്ച് മാറ്റുന്നുണ്ട്. നിനക്കൊന്നും മനസാക്ഷിയില്ലടി, ക്യാഷിന് വേണ്ടി പ്രണയം നടിച്ച് നീ എന്നെ പറ്റിച്ചില്ലേ എന്നെല്ലാം സുധി ചോദിക്കുമ്പോ സുധിയെ പോലെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരാളെ ചതിക്കാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നു എന്ന് ശ്രുതിയും ചോദിക്കുന്നുണ്ട്. ഇവൻ ഇന്നസെന്റ് ആണെന്നോ? ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടി എന്ന് ചോദിക്കുന്നുണ്ട് നീലിമ. ഇവൾക്ക് അത് ചോദിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ടടി. അവളെ അവൾ എന്റെ ഭാര്യയാണ്. എന്നെ ഒരാളെ ചതിച്ചിട്ടങ്ങ് പോയാൽ എൻ്റെ ലൈഫ് മൊത്തം പോകുമെന്നാണോ നീ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? നീ പോയെങ്കിലും ഈശ്വരൻ ദേവതയെ പോലെ ഒരു പെണ്ണിനെയാണ് എനിക്ക് ഭാര്യയായിട്ട് തന്നത്. പിശാചിനെ പോലെ ഒരുത്തി എൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് ഒരു കണക്കിന് നന്നായി. എൻ്റെ ലൈഫിൽ നിന്നും നീ ഇറങ്ങിപ്പോയതോടുകൂടി എനിക്ക് നല്ല കാലമാണ് ഉണ്ടായത്. നിന്നെ പോലെ ചീപ്പായ ഒരുത്തിയെ അല്ല ഞാൻ കല്യാണം കഴിച്ചത്. നിന്നെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് തന്നെ നശിച്ചു പോയേനെ എന്നെല്ലാം പറയാണ് സുധി. ഇവനെ പറ്റിച്ചു വാങ്ങിയ അൻപത്തഞ്ച് ലക്ഷം രൂപ അതിവിടെ വെച്ചിട്ട് നീ എവിടേക്കാണെന്ന് വെച്ചാൽ പൊക്കോ.
പിന്നെ അത് തരാതെ നീ ഇനി പുറം ലോകം കാണുമെന്ന് വിചാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്രുതി അവളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്താടി നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഞാൻ ഇവനുമായി ആറുമാസം ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്യാഷ് ഞാൻ എടുത്തതിൽ ഒരു തെറ്റുമില്ല, അത് അതിൽ കഴിച്ചാൽ മതി എന്നെല്ലാം പറഞ്ഞ് ഇരിക്കുവാണ് നീലിമ. ആ പണം എൻ്റെ അച്ഛൻ്റെ റിട്ടയർമെന്റ് പണമാണ്, അതൊക്കെ ആ പണം തിരിച്ചു തരുന്നതാണ് നിനക്ക് നല്ലതെന്നൊക്കെ ശ്രുതി പറയുമ്പോൾ അതല്ലേ ഞാനിപ്പോൾ പറഞ്ഞത്, എൻ്റെ ലൈഫ് കുറെ കാലം നിന്റെ കൂടെ വേസ്റ്റാക്കി കളഞ്ഞു, ഇതിന്റെ നഷ്ടപരിഹാരമായിട്ട് ആ പണം ഞാൻ ഇങ്ങെടുത്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ നിന്നെ പറ്റിച്ചിട്ടില്ല. നീ വലിയ യോഗ്യനാണ് എന്നുള്ള രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. ഏതോ പെണ്ണിനെ കല്യാണം കഴിക്കാമെന്നും പറഞ്ഞ് പറ്റിച്ച് അച്ഛന്റെ കയ്യിൽ നിന്നും ആ പണം വാങ്ങിച്ചിട്ടല്ലേ എനിക്ക് തന്നത്. ആ പണം തരാൻ പറ്റില്ല, നീ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുവാണ് നീലിമ. അങ്ങനെ ചോദിച്ചാൽ ഇവൾ തരില്ല സുധി, നീ ഒരു കാര്യം ചെയ്യേ, പോലീസിനെ കോൾ ചെയ്യേ എന്നെല്ലാം ശ്രുതി പറഞ്ഞു കൊടുക്കുമ്പോ പോലീസിനെ വിളിക്കരുത്, നാളെ തന്നെ എനിക്ക് കാനഡയിലേക്ക് തിരിച്ചു പോകേണ്ടതാണ്. എന്റെ പേരിൽ കേസ് വന്നാൽ എനിക്ക് നാട് വിട്ടു പോകാൻ പറ്റില്ല അല്ലെങ്കിൽ നീലിമ പറയുമ്പോ പണം തന്നിട്ട് നീ കാനഡയിലേക്കോ എവിടേക്കാണെന്ന് വെച്ചാൽ പോയിക്കോ, ഒന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല സുധി, നീ പോലീസിനെ കോൾ ചെയ്യേ. ഒരടി നീ മുമ്പോട്ട് വെച്ചാൽ ഈ കത്രിക വെച്ച് ഞാൻ നിന്നെ കുത്തും, പോയി അവിടെ ഇരിക്കടി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭീഷണിപ്പെടുത്തുമ്പോ നീലിമ പേടിച്ച് അവിടെ തന്നെ പോയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പോലീസിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഇതിന്റെ പേരിൽ ആറു മാസം മുമ്പ് ഇവരൊരു കംപ്ലൈന്റ് തന്നിട്ടുണ്ടായിരുന്നു, അമ്പത്തഞ്ച് ലക്ഷം രൂപ നീ എടുത്തോണ്ട് പോയിട്ടുണ്ടെന്ന്, അത് തൽക്കാലം തിരിച്ചു കൊടുത്തേക്ക്, അല്ലെങ്കിൽ ഈ കേസ് വേറെ രീതിയിൽ പോകുമെന്നൊക്കെ എസ് ഐ പറയുമ്പോ സർ ഞാനൊരു പ്രോപ്പർട്ടി വാങ്ങിക്കാനാ ഇപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്, അത് കഴിഞ്ഞ് എനിക്ക് കാനഡയിലേക്ക് പോകണം, അവിടെ എനിക്ക് ബിസിനസ് ഉണ്ടെന്നൊക്കെ നീലിമ പറയുമ്പോ അപ്പൊ എന്റെ ക്യാഷ് കൊണ്ട് നീ അവിടെ ബിസിനസ് തുടങ്ങിയല്ലേ, നീ ആ ക്യാഷ് തിരിച്ചു തന്നിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി, ഇല്ലെങ്കിൽ കേസ് കോടതിയിൽ എത്തും, പിന്നെ നിനക്ക് ഈ നാട് വിട്ടു പോകാൻ പറ്റില്ലെന്നൊക്കെ ശ്രുതി പറയുമ്പോ ക്യാഷ് കൊടുക്കാമെന്ന് സമ്മതിക്കുകയാണ് നീലിമ. അമ്പത്തഞ്ച് ലക്ഷം തന്നാൽ പോരാ, ഇത്രയും നാളും നമ്മുടെ ക്യാഷ് ഇവൾ കയ്യിൽ വെച്ചില്ലേ, അതിന്റെ പലിശ ചേർത്ത് അറുപത് ലക്ഷം രൂപയെങ്കിലും തരണമെന്നൊക്കെ ശ്രുതി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ മൊത്തം അറുപത് ലക്ഷം ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് നീലിമ. അത് കണ്ട് ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നെ വിരട്ടി നിങ്ങൾ ഈ പണം വാങ്ങിച്ചില്ലേ, ഉറപ്പായും ഈ പണം കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലതൊന്നും സംഭവിക്കില്ല, ഇതെന്റെ ശാപമാണ്, ഇതിനൊക്കെ ഒരു നാളെ എന്നോട് നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്നൊക്കെ അവരെ ശപിച്ച് നീലിമ തിരികെ കാനഡയിലേക്ക് പോവുകയാണ്. സുധി നീ പേടിക്കേണ്ട, ഇവളെ പോലെയുള്ള ഒരുത്തിയുടെ ശാപമൊന്നും നമുക്ക് ഏൽക്കില്ല സുധി എന്നും പറഞ്ഞ് ശ്രുതി അവനെയും കൂട്ടിക്കൊണ്ട് വരുവാണ്. ശ്രുതി ഈ ക്യാഷ് കിട്ടിയ വിവരം ഇപ്പോൾ തന്നെ സച്ചിയെ വിളിച്ച് അറിയിക്കണം, എന്നിട്ട് ഈ ക്യാഷ് എടുത്ത് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയണം. ഇത്രയും കാലം ഈ പണത്തിന്റെ പേരും പറഞ്ഞ് അവൻ എന്നെ കളിയാക്കുമല്ലായിരുന്നോ, എന്തൊക്കെ പറഞ്ഞ് അവൻ എന്നെ അപമാനിച്ചു, അതെല്ലാം ഇന്നത്തോടെ തീരണമെന്നൊക്കെ ശ്രുതി പറയുമ്പോ ഈ ക്യാഷ് മൊത്തം നീ സച്ചിക്ക് കൊടുക്കാൻ പോവുകയാണോ ശ്രുതി, നീ ഇത്രയ്ക്ക് മണ്ടനായി പോയല്ലോ, ഈ ക്യാഷ് കൊടുത്താലും നിനക്ക് ജോലിയില്ലെന്നും പറഞ്ഞ് അവൻ നിന്നെ വീണ്ടും കളിയാക്കില്ലേ. അത് മാത്രമല്ല ഈ പണം കിട്ടിയാൽ ഉടനെ തന്നെ നിന്റെ അച്ഛനുണ്ടല്ലോ മൂന്ന് മക്കൾക്ക് കൂടി വീതിച്ചു കൊടുക്കും, ഇതിൽ നിന്ന് നിന്റെ അച്ഛന് കൂടി ഒരു ഷെയർ വേണമെന്ന് സച്ചി പറയും. അവസാനം നമുക്ക് കിട്ടുന്നത് ചെറിയൊരു തുകയായിരിക്കും സുധി.
അതുകൊണ്ട് ഈ പൈസ തിരിച്ചു കിട്ടിയ കാര്യം ഇപ്പോൾ പറയണ്ട. ഈ അറുപത് ലക്ഷം രൂപ മൊത്തം നമുക്കെടുക്കാം. ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാം. പണം എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അച്ഛൻ അയച്ചു തന്നതാണെന്ന് പറയാമെന്നൊക്കെ ശ്രുതി പറയുമ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ് അവർ രണ്ടുപേരും കൂടി ചേർന്ന്. ഇനി ബിസിനസ് തുടങ്ങാനായി ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്നും അറുപത് ലക്ഷം അയച്ചു തന്നിട്ടുണ്ടമ്മേന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നാൽ സച്ചിക്ക് അതത്ര വിശ്വാസം വന്നിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുധി ആ പണം ഉപയോഗിച്ച് വലിയൊരു ഇലക്ട്രോണിക് ഷോപ്പ് തുറക്കുവാണ്. വലിയ ബിസിനസ്സുകാരനായി വളർന്ന് പണക്കാരനായി മാറുകയാണ് സുധിയും ശ്രുതിയുമൊക്കെ. അതൊക്കെ കണ്ട് ചന്ദ്രയ്ക്ക് വീണ്ടും അഹങ്കാരം കൂടുന്നുണ്ട്. അങ്ങനെ സുധി വലിയ ബിസിനസ്മാനായൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നീലിമ വീണ്ടും നാട്ടിലെത്തുന്നുണ്ട്. അവളെ രേവതിയുടെ അനിയത്തി കാണാനിടയാകുന്നുണ്ട്. ഇവളെ എനിക്കറിയാം സച്ചിയേട്ടാ, ഈ പെണ്ണുമായിട്ടാണ് നിങ്ങളുടെ ഏട്ടൻ അന്ന് സംസാരിച്ചത്. നീലിമ എന്നാണ് ഇവളുടെ പേരെന്നൊക്കെ ദേവു സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആണോ, ഇത് അവളാണോ? ഇവൾ ഒരു പ്രാവശ്യം എൻ്റെ കാറിൽ കയറിയിട്ടുണ്ട്. ആയിരുന്നോ സുധിയുടെ കാമുകി? അതൊന്ന് അന്വേഷിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് സച്ചി അവളുടെ വീട് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നുണ്ട്. സച്ചി ആ വീട്ടിലേക്ക് കയറി ചെന്ന്, നിനക്ക് സുധി എന്ന ഒരാളെ കുറിച്ച് അറിയാമോ? എന്റെ അനിയനാ ഞാൻ സച്ചി. നീ ഏട്ടന്റെ പണം എടുത്തോണ്ടല്ലേ ഓടിപ്പോയത്? ഇത് എന്റെ അച്ഛൻ സമ്പാദിച്ച പണമാണ്. ആ അൻപത്തഞ്ച് ലക്ഷം മൊത്തമായിട്ടും എനിക്ക് ഇപ്പോൾ തന്നെ കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞ് സച്ചി അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ അച്ഛനെ പറ്റിച്ചത് ഞാനല്ല, നിങ്ങളുടെ ഏട്ടൻ തന്നെയാണ്. ഒരു വർഷം മുമ്പ് ഞാൻ നാട്ടിൽ വന്നപ്പോൾ ആ പണം സുധിക്ക് തിരിച്ചു കൊടുത്തതാണ്. പലിശയടക്കം അറുപത് ലക്ഷമാ കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട് നീലിമ. അത് കേട്ട് സച്ചി ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. സച്ചി, ഞാൻ എന്തിനാ നിന്റെ ഏട്ടൻ സുധിയെ ഉപേക്ഷിച്ച് പോയതെന്നറിയാവോ? അവൻ അച്ഛനെയും അമ്മയെയും അനിയന്മാരെയും ഒക്കെ പറ്റിക്കുന്ന കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ പിന്നെ അവൻ എന്നെയും ചതിക്കില്ലെന്ന് എന്താ ഉറപ്പ്? അതുകൊണ്ടാണ് ഞാൻ അവനെ ചതിച്ചു പോയത്. ഒക്കെ നീലിമ സച്ചിക്ക് പറഞ്ഞു കൊടുക്കുമ്പോ അവൻ ഇത്രയും ക്രിമിനൽ ആയിരുന്നോ? അവനൊരു കട തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ക്യാഷ് കൊണ്ടായിരിക്കുമല്ലേ അവന്റെ അമ്മായി അച്ഛൻ അയച്ചതാണെന്നാ ഞങ്ങളോടൊക്കെ പറഞ്ഞത് എന്നെല്ലാം സച്ചി പറയുമ്പോ എനിക്കറിയാവുന്ന സുധിക്ക് ഇത്രയും വിവരമില്ല സച്ചി, ഇതെല്ലാം അവന്റെ വൈഫിന്റെ ബുദ്ധിയായിരിക്കും. ആക്ച്വലി അവളാണ് അന്ന് പാർലറിലേക്ക് പോയപ്പോൾ എന്നെ ലോക്ക് ചെയ്തത്. വിഷയം കൂടി എക്സ്ട്രാ അഞ്ചു ലക്ഷം കൂടി കൂട്ടി ചോദിച്ചതും അവൾ തന്നെയാണ്. ഏട്ടനേക്കാളും അവളാണ് ഡേഞ്ചർ എന്നൊക്കെ നീലിമ സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെ, നീലിമ ഒരു കാര്യം ചെയ്യോ, എൻ്റെ വീട്ടിൽ വന്ന് ഈ സത്യങ്ങളെല്ലാം പറയണം. ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്ന് സച്ചി പറയുമ്പോ വരാം, എനിക്കും അവർക്കിട്ടൊരു കണക്ക് തീർക്കാനുണ്ട്, വരാമെന്നും പറഞ്ഞ് നീലിമ സച്ചിയുടെ കൂടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. പിന്നെ സച്ചി നീലിമയും കൊണ്ട് വീട്ടിലെത്തി എല്ലാവരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. ഇപ്പൊ ഇതൊരു കോടതിയാണ്, അമ്മയാണ് ജഡ്ജി, ഞാൻ ഈ കോടതിയിലെ വക്കീലാണ് അച്ഛാ. ഇതിൽ തീർപ്പ് പറയേണ്ടത് ജഡ്ജിയായ അമ്മയാണെന്നൊക്കെ സച്ചി പറയുമ്പോ ഇവന്റെ തലയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. തലയ്ക്ക് ആർക്കാ പറ്റുന്നതെന്ന് ഇപ്പൊ അറിയാൻ പറ്റും അമ്മേ, എന്റെ വാദം ഞാൻ തുടങ്ങാൻ പോവുകയാണ്. എന്റെ അച്ഛൻ റിട്ടയർമെന്റ് ആയപ്പോൾ ഒരു അൻപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ പണം അങ്ങനെ വെറുതെ കിട്ടിയതൊന്നുമല്ല, മുപ്പത്തഞ്ച് വർഷം അധ്വാനിച്ച് ബസ് ഓടിച്ചിട്ട് കിട്ടിയതാണ്. ആ പണമാണ് ഇവന്റെ കാമുകി എടുത്തോണ്ട് പോയത്. അത് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ലെന്നല്ലേ ഇവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അത് പച്ചക്കള്ളമാണമ്മേ. ആ അൻപത്തഞ്ച് ലക്ഷം പലിശയടക്കം അറുപത് ലക്ഷമാക്കി ഇവർ തിരിച്ചു വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറെ കാലമായി നമ്മളെ പറ്റിച്ച് നടക്കുക. ഇവൻ മാത്രമല്ല ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ടാമത്തെ കുറ്റവാളി ഈ പാർലർ അമ്മ കൂടിയാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണ് ആ പണം വാങ്ങിയിരിക്കുന്നതെന്നെല്ലാം പറയുവാണ് സച്ചി. പുതിയതായി കഥയുണ്ടാക്കി പറയുവാണോ അച്ഛാ? ഇവൻ വെളിവില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നതാ. അച്ഛാ, ഇത് വിശ്വസിക്കരുത്. ഇവൻ വെളിവില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നതാണ്, ഇതാരും വിശ്വസിക്കല്ലേ എന്ന് പറയുവാണ് സുധി. എന്റെ മോൻ വെറും പാവമാണ്, ആ പെണ്ണ് പറ്റിച്ചു പോയ ദുഃഖത്തിൽ കഴിയുന്നവനാ ഇവൻ എന്നൊക്കെ ചന്ദ്രയും പറയുമ്പോ അതെ, സച്ചി എന്തൊക്കെയോ കള്ളം പറയുന്നതാ ആന്റി. സച്ചിക്ക് എപ്പോഴും എന്റെ സുധിയെ ഇൻസൾട്ട് ചെയ്തോണ്ടിരിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും ദേഷ്യപ്പെടുന്നുണ്ട്. മോളെ, സുധിയോട് ചെറിയ കുട്ടി ആയിരിക്കുമ്പോഴേ ഇവന് മുഴുത്ത അസൂയയായിരുന്നു എന്നൊക്കെ ചന്ദ്ര വീണ്ടും പറയുമ്പോ അതെ, അസൂയ തന്നെയാണ്. ആ അസൂയ എന്തിനാണെന്നറിയോ? ഇവന്റെ അത്ര ക്രിമിനൽ ബുദ്ധി എനിക്ക് കിട്ടാതെ പോയതിനെന്നൊക്കെ പറയുവാണ് സച്ചി. എടാ, ഞാൻ ആ പണം നഷ്ടപ്പെട്ട ദുഃഖത്തിലാണ് ഇന്നും ഇരിക്കുന്നത്. ആ സമയത്താണ് ഇല്ലാത്ത പഴി നീ എന്റെ മേൽ കെട്ടിവെക്കുന്നതെന്നെല്ലാം പറയുവാണ് സുധി. ഇവൻ എങ്ങനെയോ സത്യം അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ സത്യം ഇവന് പ്രൂവ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ വേണം ഈ കാര്യം ഡീൽ ചെയ്യാൻ ഒക്കെ മനസ്സിൽ തീരുമാനിച്ച് ശ്രുതി മുമ്പോട്ട് വരുവാണ്. ആന്റി, സച്ചി ഓവറായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു കാരണവുമില്ലാതെയാണ് നമ്മുടെ മേൽ വെറുതെ കുറ്റം ആരോപിക്കുന്നത് എന്ന് ശ്രുതി പറയുമ്പോ എടി, എന്റെ ഭർത്താവ് കാരണമില്ലാതെ ആരെയും കുറ്റം പറയാറില്ലെന്ന് പറയുവാണ് രേവതി. അവർ പണം വാങ്ങിയത് ഇവൻ കണ്ടിരുന്നോ? ഇല്ലല്ലോ. നിന്റെ ഇഷ്ടത്തിന് സംസാരിക്കാമെന്ന് കരുതിയോ? ഞങ്ങൾ പണം വാങ്ങിച്ചതിന് എന്ത് തെളിവാ ഉള്ളത്? സാക്ഷിയുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവാ, ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ വെല്ലുവിളിക്കുകയാണ് ശ്രുതി. ഇതാണ് പോയിന്റ്. അച്ഛാ, സാക്ഷിയുണ്ടോ എന്നല്ലേ പാർലർ അമ്മ ചോദിച്ചത്? എന്നാൽ സാക്ഷിയുണ്ട്. ജഡ്ജി അമ്മേ, നിങ്ങൾ അനുമതി തന്നാലേ എനിക്ക് സാക്ഷിയെ വിളിക്കാനാവൂ. അനുമതി കിട്ടിയാൽ ഞാൻ ആ സാക്ഷിയെ കൊണ്ടുവന്ന് വിസ്തരിക്കാമെന്നൊക്കെ സച്ചി ആവശ്യപ്പെടുവാണ്. ആർക്കോ ക്യാഷ് കൊടുത്ത് കൂട്ടിക്കൊണ്ടുവരുന്നതാ ആന്റി എന്നൊക്കെ ശ്രുതി പറയുമ്പോ അത്രയും തരം താണ ബുദ്ധിയുള്ള ആളല്ല എന്റെ ഭർത്താവെന്ന് പറഞ്ഞു കൊടുക്കുവാണ് രേവതി. എന്ത് സാക്ഷിയായി നീ കൊണ്ടുവന്നിരിക്കുന്നത്? എന്തായാലും ആളെ അകത്തേക്ക് കൊണ്ടുവരാൻ ചന്ദ്ര പറയുന്നുണ്ട്. പാർലറമ്മേ, ഞാൻ ക്യാഷ് കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് വേറെ ആരെയുമല്ല, നീലിമയെ തന്നെയാണ്. ഞാൻ കൊടുത്ത ആളല്ല, നിങ്ങൾ ക്യാഷ് കൊടുത്ത ആളാണ് നീലിമ. അകത്തേക്ക് വാ നീലിമ എന്ന് പറഞ്ഞ് സച്ചി അവളെ വിളിക്കുമ്പോ നീലിമ അകത്തേക്ക് കയറി വരുന്നുണ്ട്. ആണ് നിങ്ങളുടെ മകൻ സ്നേഹിച്ചിരുന്ന പെണ്ണെന്ന് നീലിമ പറയുമ്പോ എന്റെ മകനെ പറ്റിച്ച് പണവും കൊണ്ട് ഓടിപ്പോയവളല്ലേ നീ എന്ന് ചന്ദ്ര തിരിച്ചു ചോദിക്കുമ്പോ നിങ്ങൾക്കെല്ലാവർക്കും എന്നോട് ദേഷ്യം കാണുമെന്ന് എനിക്കറിയാം. എന്നാൽ ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെയും അമ്മയെയും ഇതുവരെ പറ്റിച്ചിട്ടില്ല. അച്ഛന്റെ റിട്ടയർമെന്റ് പണമെടുത്ത് ഓടിപ്പോവാൻ ഒരുങ്ങിയവനെയാണ് ഞാൻ പറ്റിച്ചത്. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അല്ലെന്ന് പറയുന്നില്ലെന്നൊക്കെ പറയുവാണ് നീലിമ. എത്ര ഈസി ആയിട്ടാണ് നീ തെറ്റേറ്റു പറയുന്നത്. എന്റെ മോൻ വെറും പാവമാണ്, അവനെയാണ് നീ മയക്കി ക്യാഷ് തട്ടിയെടുത്തത് എന്ന് പറഞ്ഞ് ചന്ദ്ര അവൾക്ക് നേരെ വരുവാണ്. ഞാൻ ചെയ്തത് തെറ്റാണ്, അത് സമ്മതിച്ചു. എന്നാൽ ഇവൻ വെറും പാവമാണെന്ന് മാത്രം നിങ്ങൾ പറയരുത്.
എന്ന് നീലിമ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോ ശിവായ എടുക്കടി, നിന്നോടൊന്നും സംസാരിക്കാൻ പോലും പറ്റില്ല. പിന്നെ ശ്രീകാന്ത് പോലീസിനെ വിളിക്കടാ, എന്റെ മോന്റെ കയ്യിൽ നിന്നും അൻപത്തഞ്ച് ലക്ഷമാണ് ഇവൾ തട്ടിയെടുത്തിരിക്കുന്നത്, എനിക്ക് ആ ക്യാഷ് ഇപ്പൊ കിട്ടണം, എന്നിട്ട് ഇവളെ ജയിലിൽ അടക്കണമെന്നൊക്കെ പറയുവാണ് ചന്ദ്ര. പിന്നെ ഞാൻ ആ പണം ഇവർക്ക് തിരിച്ചു കൊടുത്തിട്ട് ഒരു വർഷമായി, പലിശ കൂട്ടിച്ചേർത്ത് അറുപത് ലക്ഷമാണ് കൊടുത്തത്. എല്ലാം വാങ്ങിച്ചെടുത്തത് ഈ നിൽക്കുന്ന നിങ്ങളുടെ മരുമകൾ തന്നെയാണ്. എന്നെല്ലാം നീലിമ പറയുന്നത് കേട്ട് ചന്ദ്രയും ബാക്കിയുള്ളവരും ആകെ ഷോക്കായിട്ട് നിൽക്കുവാണ്. ഇല്ല അച്ഛാ, ഇവൾ കള്ളം പറയുന്നതാണ്. സച്ചിയും ഇവളും കൂടി ചേർന്ന് കള്ളക്കഥ ഉണ്ടാക്കി പറയുന്നതാണ്. കാരണം സച്ചി ആയിരിക്കും ഇവളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട് പോയതെന്നെല്ലാം പറയുവാണ് സുധി. എടാ, നീ തെറ്റ് ചെയ്തിട്ട് എന്റെ മേൽ പഴി ചാരുന്നത് ഇനിയും നിനക്ക് നിർത്താറായിട്ടില്ലേ? കുട്ടിക്കാലത്ത് നീ വലിയൊരു തെറ്റ് ചെയ്തു, എന്നിട്ട് അതിന്റെ ശിക്ഷ അനുഭവിച്ചത് ഞാനാണ്. എന്നാൽ ഈ തെറ്റ് എന്റെ മേൽ നീ പഴി ചാരാമെന്ന് വിചാരിക്കേണ്ട. നീലിമേ, ആ തെളിവങ്ങ് കാണിച്ചു കൊടുക്കെന്നൊക്കെ ആവശ്യപ്പെടുവാണ് സച്ചി. ആ സമയം നീലിമ ബാഗിൽ നിന്നും കുറച്ച് പേപ്പേഴ്സ് എടുത്ത് രവീന്ദ്രനെ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ സുധിക്ക് ട്രാൻസ്ഫർ ചെയ്ത അറുപത് ലക്ഷത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റിൽ എല്ലാം ഉണ്ട്. ഇനിയും വിശ്വാസം വന്നിട്ടില്ലെങ്കിൽ ഈ കേസ് ഒത്തു തീർപ്പാക്കിയതിന് ഞാൻ സൈൻ ചെയ്ത പേപ്പേഴ്സുകളാണ് ഇത്. ഇതിൽ ഞാൻ മാത്രമല്ല, ഇവനും ഇവന്റെ വൈഫും കൂടി സൈൻ ചെയ്തിട്ടുണ്ട് പറഞ്ഞ് നീലിമ ആ തെളിവുകള് രവീന്ദ്രനും ശ്രീകാന്തിനും ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അന്ന് ഷോറൂം തുടങ്ങാൻ പാർലർ അമ്മയുടെ അച്ഛനാണ് പണം തന്നതെന്ന് പറഞ്ഞില്ലേ? പച്ചക്കള്ളമാണ് അച്ഛാ. നീലിമ കൊടുത്ത പണം കൊണ്ടാണ് ഇവരാ ഷോറൂം തുടങ്ങിയത്. അത് അച്ഛന്റെ റിട്ടയർമെന്റ് പണമാണ്. നീലിമേ, നീ വന്ന കാര്യം അവസാനിച്ചു. നിന്നോട് എല്ലാവർക്കും ഇവിടെ ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ നിന്നെക്കാൾ വലിയ ക്രിമിനലുകളാണ് ഇവർ രണ്ടുപേരും. നീ നീ ആരെയും പറ്റിക്കരുത്, നീ ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് നീലിമയെ യാത്രയാക്കുകയാണ് സച്ചി. നീലിമ പോകുന്നതിന് മുമ്പ് രവീന്ദ്രനോടായിട്ട്, അങ്കിൾ, നിങ്ങളുടെ മകൻ ഒരുപാട് പഠിച്ചിട്ടൊക്കെ ഉണ്ടാവും. എന്നാൽ ആ പഠിപ്പിന് അനുസരിച്ചിട്ടുള്ള വിവരവും ബുദ്ധിയും ഈ സുധിക്കില്ല. എന്നാൽ സച്ചി വളരെ നല്ലവനാണ്. ഇവന് വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറയാൻ വേണ്ടി ഈ വീട്ടിലേക്ക് വന്നത് തന്നെ. പോയിട്ട് വരാം അങ്കിൾ എന്നൊക്കെ പറഞ്ഞ് സുധിയെയും ശ്രുതിയെയും പുച്ഛത്തോടെ ഒന്ന് പരിഹസിച്ച് ചിരിച്ച് നീലിമ അവിടെ നിന്നങ്ങ് പോവുകയാണ്. നീലിമ പോകുന്നത് ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് ശ്രുതി. നീ വീണ്ടും ഞങ്ങളെ പറ്റിച്ചല്ലേ? സ്വന്തം കുടുംബത്തെ എത്ര തവണയാടാ പറ്റിക്കുന്നത്? നീയൊക്കെ എന്റെ മകനാണെന്ന് പറയാൻ എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു. ശ്രുതി, ഈ പണം കൊണ്ടാണല്ലേ നിങ്ങൾ കട തുടങ്ങിയതെന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോ അതേ അങ്കിളെന്ന് നിവൃത്തിയില്ലാതെ സമ്മതിച്ചു പോവുകയാണ് ശ്രുതി. ചന്ദ്ര ശ്രുതിയെ അടുത്തേക്ക് വിളിച്ച്, എടാ ശ്രുതി, എന്നോട് പോലും നീ കള്ളം പറഞ്ഞില്ലേടാ? നിന്നെ ഞാൻ എത്ര വിശ്വസിച്ചു, എന്നിട്ടും നീ എന്നെ ചതിച്ചില്ലേ? എങ്ങനെയാടാ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്? സ്വന്തം അമ്മയായ എന്നെ പറ്റിക്കാൻ നിനക്ക് എങ്ങനെയാടാ മനസ്സ് വന്നത്? പിന്നെ ഇനി ഞാൻ എന്താടാ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് ചന്ദ്ര ശ്രുതിയുടെ ഷർട്ടിന് പിടിക്കുന്നുണ്ട്. അമ്മേ സോറി അമ്മേ, ഈ പണം കിട്ടിയ ഉടനെ അത് ഇവിടെ വന്ന് പറയാമെന്ന് ഞാൻ വിചാരിച്ചതാ. പക്ഷേ ശ്രുതിയാ പറഞ്ഞത് ഈ പണം ഉപയോഗിച്ച് നമുക്ക് ഷോറൂം തുടങ്ങാമെന്ന്. അല്ലാതെ ഞാനല്ല, അവളുടെ ഐഡിയ ആണ് ഇതെല്ലാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് സുധി. ഇപ്പൊ ജഡ്ജി അമ്മയ്ക്ക് എല്ലാം മനസ്സിലായെന്ന് കരുതുന്നെന്ന് സച്ചി പറയുമ്പോഴേക്കും ശ്രുതിയുടെ കവളത്ത് ആഞ്ഞടിക്കുകയാണ് ചന്ദ്ര.
നിന്റെ അച്ഛൻ അയച്ച പണമാണെന്ന് കള്ളം പറഞ്ഞ് എൻ്റെ ഭർത്താവിൻ്റെ പണമാണ് നീ എടുത്തത്. എൻ്റെ ഭർത്താവിൻ്റെ റിട്ടയർമെന്റ് പണം വാങ്ങിച്ചെടുത്തിട്ട് അത് എന്നോട് പോലും പറയാതെ നീ ഷോറൂം തുടങ്ങിയല്ലേ? എന്തിനാടി നീ എന്നോട് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ച് ചന്ദ്ര വീണ്ടും വീണ്ടും അവളെ തല്ലുന്നുണ്ട്. ഇല്ല ആന്റി അതെന്നൊക്കെ പറഞ്ഞ് ശ്രുതി പറയാൻ ബുദ്ധിമുട്ടുമ്പോ എന്താടി അതെന്ന് പറയടി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ അടിക്കാനായിട്ട് പോവുകയാണ് ചന്ദ്ര. ആന്റി വേണ്ട, ഞാനെല്ലാം പറയാം. ഷോറൂം തുടങ്ങിയിട്ട് അതിന്റെ ലാഭത്തിൽ നിന്നും അച്ഛന്റെ പണം കുറേശ്ശെയായിട്ട് തിരിച്ചു തരാമെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത് എന്നൊക്കെ ശ്രുതി പറയുമ്പോ നീ വിചാരിച്ചതൊന്നും എനിക്ക് കേൾക്കണ്ടെങ്കിലോ? നിന്റെ ഭർത്താവിന്റെ പണം വാങ്ങിച്ചെടുത്തിട്ട് നിന്റെ അച്ഛൻ അയച്ചതാണെന്ന് നീ കള്ളം പറഞ്ഞില്ലേ? ആ പെണ്ണ് പണം കൊണ്ടുവന്നപ്പോൾ തന്നെ അത് എന്റെ കയ്യിൽ തരണമായിരുന്നു. ബിസിനസ് തുടങ്ങാൻ ഞാൻ തന്നെ ശ്രുതിക്ക് കൊടുക്കില്ലേ എന്നൊക്കെ പറയുവാണ് ചന്ദ്ര. ഇല്ല ആന്റി, എനിക്ക് ആന്റിയെ വിശ്വാസമില്ലായിരുന്നു. ഒരു അമ്മയായിട്ടും നിങ്ങൾ ഇതുവരെ ശ്രുതിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ശ്രുതി ചന്ദ്രമതിയുടെ മുഖത്തടിച്ചതുപോലെ ചോദിക്കുമ്പോ എന്ത്, ഒരു അമ്മയായി ഞാൻ അവന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നോ? ഞാനൊരു നല്ല അമ്മയല്ല എന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? എങ്ങനെ ഇത് പറയാൻ തോന്നിയെന്ന് ചോദിച്ച് ശ്രുതിയെ ഒരിക്കൽ കൂടി അടിക്കുവാണ് ചന്ദ്ര. രവിയേട്ടൻ വന്ന് ചന്ദ്രയെ പിടിച്ചു മാറ്റുന്നുണ്ട്. രണ്ടുപേര് തെറ്റ് ചെയ്തിട്ട് ഒരാളെ മാത്രം ശിക്ഷിക്കുന്നത് ശരിയല്ല ആന്റി എന്ന് വർഷയും സച്ചിയും കൂടി ഒരേ സ്വരത്തിൽ പറയുവാണ്. അങ്ങനെ കുറ്റവിചാരണയ്ക്ക് ശേഷം രവീന്ദ്രൻ ആ പണം തിരികെ തരാൻ ആവശ്യപ്പെടുമ്പോ അവരുടെ കയ്യിൽ പണം മുഴുവനായും തിരികെ തരാനില്ലാത്തത് കൊണ്ട് തന്നെ സച്ചി ഒരു ആശയം മുമ്പോട്ട് വയ്ക്കുകയാണ്. അതായത് സുധി ഇപ്പൊ നോക്കി നടത്തുന്ന ഇലക്ട്രോണിക്സിന്റെ ഷോറൂം അത് അച്ഛന്റെ പണം കൊണ്ട് തുടങ്ങിയതാണല്ലോ. ആ ഷോറൂം അച്ഛന്റെ പേരിലാക്കാൻ ആവശ്യപ്പെടുകയാണ് സച്ചി. സച്ചി അങ്ങനെ ഒരു ആശയം മുമ്പോട്ട് വെക്കുമ്പോൾ ശ്രുതിക്കും സുധിക്കും ഒഴികെ മറ്റെല്ലാവർക്കും അത് സമ്മതമായിരിക്കും. അച്ഛന്റെ പേരിലായാൽ മൂന്ന് മക്കൾക്കും ചന്ദ്രയ്ക്കും ഒരേപോലെ അവകാശമായിരിക്കുമല്ലോ ആ ഷോറൂമിന്. അങ്ങനെ രവീന്ദ്രനും സച്ചിയും ശ്രീകാന്തും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുമ്പോൾ വേറെ നിവൃത്തിയില്ലാതെ തന്റെ സ്വപ്നമായിരുന്ന ബിസിനസ് സ്ഥാപനം അച്ഛന്റെ പേരിൽ തിരിച്ചെഴുതുകയാണ് സുധിയും ശ്രുതിയും.